നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പറഞ്ഞതെല്ലാം നടപ്പിലാക്കിയ സർക്കാരാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന എൻ ഡി എ സർക്കാരെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ പറഞ്ഞു. ധർമ്മത്തിനെയും നീതിക്കും സത്യത്തിനും വേണ്ടിയുള്ള പോരാട്ടമാണ് ഈ തിരഞ്ഞെടുപ്പ്. ജനങ്ങളെ വഞ്ചിക്കാതെ സത്യസന്ധമായ നിലപാടാണ് മോദി സർക്കാർ സ്വീകരിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രധാനമന്ത്രി അന്നദാതാവും പിണറായി വിജയൻ അന്നം മുടക്കിയുമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു ഡി എഫും എൽ ഡി എഫും ഇപ്പോഴും പറഞ്ഞു പഴകിയ മാമൂലുകളും വാഗ്ദാനങ്ങളും പൊടിതട്ടിയെടുത്ത് ജനങ്ങൾക്ക് മുന്നിൽ വീണ്ടും അവതരിപ്പിക്കുകയാണെന്നും ജനങ്ങൾക്ക് വേണ്ടി അവർ ഒന്നും ചെയ്തിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ ഒന്നും പറയാനില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ എൻ ഡി എക്ക് പറയാൻ നേട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. പറഞ്ഞ് ചതിച്ചവരല്ല, വാഗ്ദാനങ്ങൾ നടത്തി കാണിച്ചവരെയാണ് ജനങ്ങൾക്ക് ആവശ്യമെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു. നരേന്ദ്രമോദി അഴിമതിക്കാരെയാണ് പിടികൂടിക്കൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുമുണ്ട്. കേന്ദ്ര സർക്കാർ ജനങ്ങൾക്ക് ഫലപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കുന്നു. അദ്ദേഹം നടപ്പിലാക്കിയ കാര്യങ്ങൾ മാത്രമേ ജനങ്ങളോട് പറഞ്ഞിട്ടുമുള്ളൂ. കേരളത്തിൽ നാല് ലക്ഷം കോടി രൂപയുടെ കടമല്ലാതെ പിണറായി സർക്കാർ ഒന്നും നടപ്പിലാക്കിയിട്ടില്ല എന്നും അദ്ദേഹം ഇതോടൊപ്പം പറഞ്ഞു.